മാറനല്ലൂരിൽ മോഷണ പരമ്പര. കല്യാണ സാരി ഉൾപ്പെടെ കള്ളൻ കൊണ്ടുപോയി. പൂട്ടിക്കിടന്ന രണ്ട് വീടുകളിലും മാവേലി സ്റ്റോർ ഉൾപ്പെടെ നാല് കടകളിലും മോഷണം. ഒരിടവേളയ്ക്ക് ശേഷം മാറനല്ലൂരിൽ വീണ്ടും മോഷണ പരമ്പര. മാവേലി സ്റ്റോർ ഉൾപ്പെടെ നാല് കടകളിലും രണ്ട് വീടുകളിലുമാണ് മോഷണം. മാവേലി സ്റ്റോറിൽ നിന്നും വെളിച്ചെണ്ണ മോഷണം പോയതായി ജീവനക്കാർ അറിയിച്ചെങ്കിലും സ്റ്റോക്ക് എടുത്തപ്പോൾ സാധനങ്ങൾ നഷ്ടപ്പെട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. മാവേലി സ്റ്റോറിൽ നിന്നും പതിനെട്ടായിരം രൂപ കള്ളന്മാർ കൊണ്ടുപോയി. മേലാരിയോട് സ്വദേശി ചന്ദ്രന്റെ വീട്ടിലും കള്ളൻ കയറി. ചന്ദ്രൻ കുറച്ചുനാളായി ബംഗളൂരിൽ മക്കളോടൊപ്പമാണ് താമസം. വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള കല്യാണ സാരിയും മൂന്ന് പവൻ സ്വർണവും നഷ്ടപ്പെട്ടു. കുരുവിൻമുകളിൽ രമ്യയുടെ വീട്ടിലാണ് അടുത്ത മോഷണം. വിലപിടിപ്പുള്ള ഒന്നും വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വീട്ടുകാർ അറിയിച്ചു. ഒന്നര വർഷം മുമ്പ് ഇരുപത്തിയഞ്ചോളം വീടുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിലയുള്ള റബ്ബർ ഷീറ്റുകൾ മോഷണം പോയിരുന്നു. കൂടാതെ റസൽപുരം കേന്ദ്രീകരിച്ച് പന്ത്രണ്ട് വീടുകളിൽ നിന്ന് സ്വർണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുപോയിട്ടും അന്വേഷണം ഒരിടത്തും എത്തിയിരുന്നില്ല. തുടർന്നാണ് പുതിയ മോഷണ പരമ്പര. കള്ളന്മാർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി കാട്ടാക്കട ഡിവൈഎസ്പി റാഫി അറിയിച്ചു.